നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഓരോ ദിവസവും സോഷ്യൽ മീഡിയയും സമൂഹ മാധ്യമങ്ങളിലും നമ്മളെല്ലാവരും നോക്കുന്ന ഒരു വാർത്ത, നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള mammookka എപ്പോഴാണ് മലയാള സിനിമയിൽ ജോയിൻ ചെയ്യുന്നതെന്നുള്ള. പലരും പറയും mammookka തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ mammookka തിരിച്ചു വരണം എന്നൊക്കെ. mammookka എവിടെയും പോയിട്ടൊന്നുമില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മമ്മൂക്കാക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകുന്നത്. ആ ഹെൽത്ത് ഇഷ്യൂസുമായി ബന്ധപ്പെട്ട് mammookka ഒരു ലോങ് ലീവ് എടുത്തിരുന്നു. ഇപ്പോൾ മമ്മൂക്കായുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല ആളുകളിൽ നിന്നും ലഭിക്കുന്ന ഒരു വാർത്ത, mammookka പൂർവാധികം ആരോഗ്യവാനും അതീവ സുന്ദരനുമായി നമ്മുടെ മലയാള സിനിമയിലേക്ക് തിരിച്ചെത്താൻ പോകുന്നുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത അത് നിങ്ങളെയും കൂടെ ഒന്ന് അറിയിക്കുകയാണ്. ഈ വരുന്ന മാസം അവസാനത്തോടുകൂടി കൊച്ചിയിൽ മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ ഫഹദ് ഫാസിലും കുഞ്ചാക്കോയും ലാലേട്ടനും നയൻതാരയും ഒന്നിക്കുന്ന ഇതിന്റെ 9ാമത്തെ ഷെഡ്യൂള് mammookka ജോയിൻ ചെയ്യുമെന്നുള്ള വാർത്ത വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു അപ്ഡേഷൻ, 2026 മാർച്ചിൽ ഈ സിനിമ റിലീസിനായിട്ട് എത്തുന്നു എന്നുള്ള വാർത്തയുണ്ട്. അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ പേരിനെ ചൊല്ലി ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ട്. കാരണം സിനിമ ഷൂട്ട് തുടങ്ങിയിട്ട് ഏതാണ്ട് 4-5 മാസത്തോളമായി. പക്ഷെ ഇതിന്റെ ഒഫീഷ്യലായിട്ട് ഇതിന്റെ ഒരു ടൈറ്റിൽ അനൗൺസ്മെൻറ്റ് ഇവർ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിന്റെ ഒഫീഷ്യൽ പേര് പാട്രിയേറ്റ് എന്നാണ്. ഇതൊരു റിവഞ്ച് മൂവിയാണ്. മമ്മൂക്കയുടെ ഷൂട്ടൊക്കെ ഓൾറെഡി ശ്രീലങ്കയിൽ കഴിഞ്ഞു. ഇപ്പോൾ ലാലേട്ടൻ 10 ദിവസത്തെ ഷൂട്ടിനായിട്ട് ശ്രീലങ്കയിലുണ്ട്. കുഞ്ചാക്കോബനും ലാലേട്ടനും ശ്രീലങ്കയിലുണ്ട്. അതോടൊപ്പം തന്നെ ഇനി നമ്മുടെ മലയാളത്തിലേക്ക് നമ്മൾ ഇനി വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു സിനിമയാണ് നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ സുരേഷ് ഗോപിയുടെ JSK Janaki was state of Kerala എന്ന് പറയുന്നൊരു സിനിമ. ഇതൊരു കോർട്ട് റൂം ഡ്രാമ ചിത്രമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനെക്കുറിച്ചിട്ടുള്ള 2 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സെൻസർ ബോർഡ് സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടൊരു സിനിമ. ഇതിനകത്ത് 13+ UA സർട്ടിഫിക്കറ്റാണ് ഈ സിനിമയ്ക്ക് കൊടുത്തത്. പക്ഷേ ഈ സിനിമ ഇപ്പോൾ പല തരത്തിൽ വിവാദങ്ങളിൽ കൊണ്ടുവന്നിട്ട് ഇതിനെ ഒരു വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചില ആളുകളുടെ ശ്രമം അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന 27-ാം തീയതി ആഗോളതലത്തിൽ ഈ ഒരു സിനിമ റിലീസിനായിട്ട് എത്തേണ്ടതാണ്. ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു ലാലേട്ടൻ ഈ സിനിമ, ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു suresh gopi സിനിമയിൽ വരുന്നത്. സുരേഷ് ഗോപിയുടെ ഇളയ പുത്രനായിട്ടുള്ള മാധവ് സുരേഷും ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോളിലെത്തുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയെ ചൊല്ലിയുള്ള ചില വിവാദങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം വാർത്തകൾ കണ്ടിരുന്നു. അതായത് നമ്മുടെ ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ചില ആൾക്കാർ വന്നിട്ട് കേരള സർക്കാർ എന്തോ മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഏതാണെങ്കിലും അതവിടെ ഇരിക്കട്ടെ. നമ്മുടെ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ പാട്രിയറ്റ്, ഇതിന്റെ ഒഫീഷ്യൽ റിലീസിങ് ഡേറ്റ് അവരിപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനിയും ഈ സിനിമയുടെ ഏകദേശം ഒരു രണ്ടോ മൂന്നോ ഷെഡ്യൂളും കൂടെ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇതിൻ്റെ ചിത്രീകരണം പൂർത്തിയാകത്തുള്ളൂ. പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ അത് കഴിഞ്ഞ് 2026-ൽ തന്നെ സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തും. എന്താണെങ്കിലും മമ്മൂക്കാടേതായിട്ട് ഇനി നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പിടി നല്ല സിനിമ 2025, 26 കാലഘട്ടങ്ങളിൽ നമുക്ക് വേണ്ടി mammookka തരുന്നുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായത് രാജമാണിക്യം എന്ന സിനിമയ്ക്ക് ശേഷം അൻവർ റഷീദും mammookka വീണ്ടും ഒന്നിക്കുന്നു എന്നുള്ള ആ ഒരു ഞെട്ടിക്കുന്ന ഒരു അപ്ഡേഷൻ. അതോടൊപ്പം തന്നെ ഖാലിദ് റഹ്മാൻ്റെ ചിത്രം, പിന്നെ പാപ്പച്ചൻ്റെ ചിത്രം, അങ്ങനെ ഒരു പിടി പുതിയ സിനിമകളുമായിട്ട് നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള നമ്മുടെയൊക്കെ വല്യേട്ടനായിട്ടുള്ള mammookka വീണ്ടും നമ്മുടെ മുന്നിലേക്ക് എത്തും. അപ്പം ഒരുപാട് ആളുകളുടെ കമൻറ്റുകൾ ഈ ഫേസ്ബുക്കിൽ കഴിഞ്ഞ ദിവസം mammookka നസീറിന് ജന്മദിനാശംസ അർപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള കമൻറ്റുകൾ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് വല്ലാത്ത ഒരു സങ്കടം. കാരണം mammookka എന്ന് പറയുന്ന ആ ഒരു നടന് വേണ്ടി ഇത്രയധികം കാത്തിരിക്കുന്ന ആരാധകർ, പ്രേക്ഷകർ, അല്ലെങ്കിൽ mammookka ഇഷ്ടപ്പെടുന്ന ആളുകൾ, അവരിടുന്ന ഓരോ കമൻറ്റുകളും ശരിക്കും നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ചില കുറിപ്പുകളാണ് നമുക്കതിനകത്ത് കാണാൻ പറ്റിയത്. എന്താണെങ്കിലും നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ mammookka, നിങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരൂ, തിരിച്ചു വരൂ. ഇത് തന്നെയാണ് കേരളത്തിലെ mammookka ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകർ, ആരാധകർ ആഗ്രഹിക്കുന്നത്. അത് ആ കമൻറ്റുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിനൊക്കെ ചില കമൻറ്റുകൾക്കൊക്കെ നമുക്ക് റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം മലയാളത്തിൻ്റെ മഹാനടൻ്റെ ആ ഒരു വലിയ ഒരു എന്താ പറയുക, ഒരു എൻട്രിക്ക് വേണ്ടി, മലയാള സിനിമയിലോട്ടുള്ള വീണ്ടുമുള്ളൊരു എൻട്രി. കാരണം നമുക്ക് എങ്ങും പോയിട്ടൊന്നുമില്ലല്ലോ, നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. ഒരു ചെറിയൊരു ലീവ് എടുത്ത് മാറി എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം അല്ലേ മമ്മൂക്കാക്ക് വേണ്ടി. അപ്പം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും. ബൈ.